ഇതെന്ന് പറഞ്ഞാൽ ഇത് ചുമ്മാ ഫേക്കാ. പുറത്ത് കണ്ട് പശ പോലെ ഒട്ടിച്ച് വെച്ചിരിക്കുക. എവിടെയും ചവിട്ടി അതുവഴി പിന്നെ അങ്ങ് ഭാര്യയുടെ അടുത്ത് പോകുന്ന പറഞ്ഞ് പേടിച്ച് നിൽക്കുക. അപ്പൊ പുള്ളിയെ ഒന്ന് ചിരിപ്പിക്കണം, ഇതൊന്ന് സന്തോഷിപ്പിക്കണം. ഇക്കിളി ഇട്ടൊക്കെ നോക്കി ഒരു രക്ഷയില്ല. അപ്പൊ ഞങ്ങൾ നോക്കട്ടെ, ഒരു നമ്മുടെ നമ്മുടെ ഏഹ്, നമ്മുടെ നിത്യഹരിത നായകനായ പ്രേം നസീർ സാറിന്റെ ഒരു പാട്ടിട്ട് ഞങ്ങളൊന്ന് ചിരിപ്പിക്കാൻ പോവാ. നിങ്ങളും കൂടെ സഹകരിക്കണം. എങ്ങനെ ഡോക്ടർ സാറേ?
മോ- മോനെ ചിരിപ്പിച്ചു നോക്കുന്നോ? വാ.
ഒന്ന് ഇക്കിളിയിട്ട് നോക്കിയേ.
ആ, ഒന്ന് ഇക്കിളി ഇട്ടു.
മാവേലി ചിരിക്കുമോ നോക്കട്ടെ. മാവേലി ചിരിക്കുമോ നോക്കട്ടെ. വാ
അവർ ചിരിക്കും. നാണം കെടുത്തല്ലോ.
വാ വാ വാ, ഇങ്ങ് വാ.
ആ, ചെരുപ്പ്.
വാ വാ.
ധ്രുവ് ധ്രുവും മോളും കൂടെ വാ.
മോള് ചെല്ല്, മോള് ചെല്ല്. മാവേലി ഒന്ന് ഇക്ലിയാക്ക്.
ചിരിപ്പിക്കണം കേട്ടോ. അവര് അവര് ട്വിൻസ് ആ കേട്ടോ.
മാവേലി ചിരിപ്പിക്കണം.
ഈ രണ്ട് പിള്ളേരും ട്വിൻസ് ആണ്. ഏ ധ്രുവും ധ്രുവും മോളുടെ പേരെന്തോ?
ധീര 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 ധീര.
ധീര. ധ്രുവും ധീരൻ ട്വിൻസ് ആണ്. ഓക്കെ, അപ്പൊ അവര് ചിരിപ്പിക്കാൻ പോവാന്ന് പ്രോത്സാഹിപ്പിച്ചേര്.
ഓക്കെ. ആ, ഒന്ന് റെഡി, വൺ ടു ത്രീ.
ആ, ചിരിപ്പിക്ക് ചിരിപ്പിക്ക്.
ഇക്ലിയാക്ക്, ഇക്ലിയാക്ക്, ഇക്ലിയാക്ക്.
അങ്ങനെ ഇങ്ങനെ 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 നോക്കി നോക്കി നോക്കിയേ.
ഇതാ അതാ അതാ കേറി നിന്നു.
രക്ഷയില്ല.
ചിരിക്കണം ചിരിക്കണം, ഒന്ന് നോക്കി, ചിരിക്കുന്നോണ്ട് നോക്കി.
ആ, കേറി നിന്നു, കേറി നിന്നു.
മഹാബലി തട്ടിപ്പോയെന്നാ തോന്നുന്നു, അനക്കമില്ല. ആ ശരി മക്കളെ, പൊക്കോ, ഞങ്ങൾ നോക്കട്ടെ. അപ്പൊ ഈ പാട്ടൊന്ന് ഇടുകയാണ്. എല്ലാവർക്കും അറിയാവുന്ന പാട്ടാ. അത് കേൾക്കുമ്പോ ഓർമ്മ വരുവാണെങ്കിൽ കൂടെ മൂളിക്കോ.